Perambra സംഘർഷത്തിനിടെ തന്നെ മർദ്ദിച്ചത് Vadakara control room C I Abhilash ഡേവിഡെന്ന് shafi parambil M P. സംഘർഷ സമയത്തെ ദൃശ്യങ്ങൾ ഷാഫി പറമ്പിൽ പുറത്തുവിട്ടു. എന്നാൽ ഷാഫി പറമ്പിൽ എം പിയുടെ ആരോപണങ്ങളെ തള്ളുകയാണ് abhilash david.
ദൃശ്യങ്ങൾ പുറത്തുവിട്ടുകൊണ്ടായിരുന്നു ഷാഫി പറമ്പിൽ എം പിയുടെ ആരോപണം. Vadakara control room C I Abhilash ഡേവിഡാണ് തന്നെ മർദ്ദിച്ചതെന്നും അഭിലാഷിന് അടുത്ത സി പി എം ബന്ധമെന്നും ഷാഫി പറമ്പിൽ ആരോപിച്ചു.
സി ഐ അഭിലാഷ് David എന്ന സി പി എമ്മിന്റെ പോലീസ് ഗുണ്ടയാണ് ഈ പേരാമ്പ്രയിലെ അക്രമത്തിന് നേതൃത്വം നൽകിയത് എന്നുള്ളത് ദൃശ്യങ്ങൾ സഹിതം കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. abhilash david കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ പഴയ എസ് എഫ് ഐ ബന്ധം എന്ന് മാത്രമല്ല, വഞ്ചിയൂർ ഏരിയ കമ്മിറ്റി ഓഫീസിലെ നിത്യ സന്ദർശകൻ, സസ്പെൻഷൻ പീരീഡിൽ സമയം കൊല്ലുന്നതിന് നിരന്തരം ഏരിയ കമ്മിറ്റി ഓഫീസ് സന്ദർശിച്ചിരുന്ന ഒരാൾ, ഏരിയ കമ്മിറ്റി ഓഫീസിലെ നിരന്തര സന്ദർശനത്തിൽ മേലുദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ അതൃപ്തി പ്രകടിപ്പിച്ച ഒരാൾ, അങ്ങനെയുള്ള ഒരാളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഒരു പ്രൊവോക്കേഷനും ഇല്ലാത്തൊരു സമരത്തിൽ ഞങ്ങൾക്ക് നേരെ അക്രമം അഴിച്ചുവിടാനും മൂക്ക് തല്ലിപ്പൊളിക്കാനും തലക്കടിക്കാനും നേരെ ആളുകൾക്ക് നേരെ ഗ്രനേഡ് എറിഞ്ഞിട്ട് കൊല്ലാൻ ശ്രമിക്കാനും ഒക്കെ പോലീസ് ശ്രമിക്കുന്നതിന്റെ പിന്നിലെ കാരണം അതാണ്. കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ ഒന്നും കൂടെ പറയുന്നത്, സി പി എമ്മിന് വേണ്ടി ഗുണ്ടാപ്പണി എടുക്കുന്നവർ പുറത്തുമുണ്ട്, പോലീസിനകത്തുമുണ്ട്.
abhilash david ഉൾപ്പെടെ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ ക്രിമിനൽ പശ്ചാത്തലം മുൻനിർത്തി സസ്പെൻഡ് ചെയ്തിരുന്നുവെന്നും തുടർന്ന് പിരിച്ചുവിട്ടുവെന്ന് വാർത്തകൾ വന്നതായും ഷാഫി പറമ്പിൽ പറഞ്ഞു.
അപ്പൊ നിങ്ങളെ അടിച്ചു, എനിക്ക് അടിച്ചു, ഞാൻ പറഞ്ഞു അത് നമുക്ക് ഈസിലി അത് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന
പിരിച്ചുവിട്ട ഉദ്യോഗസ്ഥനെ വീണ്ടും സർവീസിൽ തിരികെ കയറ്റിയെന്ന ഗുരുതര ആരോപണവും എം പി ഉന്നയിച്ചു.
നിങ്ങളുടെ ഫോണുകളിലേക്ക് അതിന്റെ വീഡിയോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം വിവരാവകാശ പ്രകാരം ഒരു ഒരു വാർത്ത പുറത്തു നിങ്ങൾ കണ്ടു. പിരിച്ചുവിട്ട പോലീസുകാരുടെ ഡീറ്റെയിൽസ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഇല്ല എന്നുള്ള മറുപടിയാണ് വിവരാവകാശ പ്രകാരം കൊടുക്കുന്നത്. vadakara കൺട്രോൾ റൂമിലെ സി ഐ ആണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ പോസ്റ്റിങ്ങിന്റെ വിവരം. വെബ്സൈറ്റിൽ നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഫോട്ടോ പോസ്റ്റിങ്ങിന്റെ താഴെ കാണുന്നില്ല. ഫോട്ടോയുടെ പിന്നെ കോളം ബ്ലാങ്ക് ആണ്. പിരിച്ചുവിട്ടു എന്നുള്ളതാണ് പത്രമാധ്യമങ്ങൾ മുഴുവൻ റിപ്പോർട്ട് ചെയ്തത്. പക്ഷെ പിരിച്ചുവിട്ടതിന്റെ ഓർഡർ നോക്കുമ്പോൾ കാണുന്നില്ല. സസ്പെൻഷന്റെ ഓർഡർ കാണുന്നുണ്ട്. ഇനി ആ സസ്പെൻഷൻ കഴിഞ്ഞിട്ട് റിവോക്ക് ചെയ്യുന്ന കാര്യത്തിൽ പോലും കൂടെ ഉണ്ടായിരുന്ന ആളുകളെ റിവോക്ക് ചെയ്തതിന്റെ ഓർഡർ ഈസിലി അവൈലബിളാണ്. ഇയാളെ തിരിച്ചെടുത്തതിന്റെ ഓർഡർ കിട്ടാനും പാടാ.
എന്നാൽ ഷാഫി പറമ്പിൽ എം പിയുടെ ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളുകയാണ് abhilash david. തന്നെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടിട്ടില്ലെന്നും സസ്പെൻഷൻ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും abhilash david ന്യൂസ് മലയാളത്തോട് പ്രതികരിച്ചു. താൻ നിന്നിരുന്നത് perambra ബസ് സ്റ്റാൻഡിന് സമീപത്തായിരുന്നു. അടിക്കുന്ന ദൃശ്യത്തിൽ കറുത്ത ഹെൽമറ്റ് ധരിച്ചയാളാണുള്ളത്.
ഈ വിഷ്വൽ നിങ്ങളുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തു.
താൻ കാക്കി ഹെൽമറ്റാണ് ധരിച്ചിരുന്നതെന്നും abhilash david വ്യക്തമാക്കി.
ഈ വിഷ്വലില് നിങ്ങൾ നോക്കുക, ആദ്യം എൻ്റെ തലയിലടിക്കുന്നു.
സ്വർണ്ണപ്പാളി വിവാദത്തിൽ നിന്നും പൊതുജന ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് പോലീസിനെ ഉപയോഗിച്ച് സർക്കാർ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത്.
അതേ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ അതേ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ കൊള്ളുന്നു.
പേരാമ്പ്രയിൽ നടന്ന സംഘർഷം പോലീസ് പ്ലാൻ ചെയ്തതാണെന്നും ഷാഫി പറമ്പിൽ ആവർത്തിച്ചു.
അവിടുന്ന് തിരക്ക് ഞാൻ ഇങ്ങോട്ട് മാറുമ്പോൾ അയാളുടെ ഡയറക്ഷൻ മാറി അയാൾ ഞാൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് റൈറ്റിലേക്ക് ആഞ്ഞു വീശിയിരുന്ന് എൻ്റെ തലയിലും മുഖത്തും.
കേസിൽ ഇതുവരെ മൊഴി രേഖപ്പെടുത്താൻ പോലും പോലീസ് തയ്യാറായിട്ടില്ലെന്നും നിയമ പോരാട്ടം തുടരുമെന്നും ഷാഫി പറമ്പിൽ വ്യക്തമാക്കി. ന്യൂസ് മലയാളം, കോഴിക്കോട്.